ഈ ഹോപ്പ് സകല സർവ സൃഷ്ടിക്കുണ്ടോ?
എങ്ങനെയാ?
സകല സൃഷ്ടിയും.
ആ, ഓക്കെ ഓക്കെ. ഓ, സകല സൃഷ്ടിക്കും. അത് നമുക്ക് രണ്ട് രീതിയിൽ മനസ്സിലാക്കാം. ഒന്ന്, സകല സൃഷ്ടിക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കാം. പക്ഷേ ഈ Christian ഡോക്ട്രിൻ പല സഭകളുടേതും അനുസരിച്ച് ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവർക്ക് ഈ നിത്യജീവന്റെ വാഗ്ദത്തം നൽകപ്പെടുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ച് തിയോളജിക്കലി നമ്മൾ ഡോക്ട്രിനായിട്ട് പറയുമ്പം ഈ ക്രിസ്തീയ വിശ്വാസികൾക്കുള്ള വാഗ്ദത്തമായിട്ടാണ് പറയുന്നത്. പിന്നെ ദൈവത്തിന്റെ സ്വഭാവവും കരുണയും വെച്ച് നോക്കുമ്പോൾ അതിനെ ജനറലൈസ് ചെയ്ത് എല്ലാവർക്കും അത് കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ആളുകള് ഈ ക്രിസ്തീയ വിശ്വാസികൾക്ക് മാത്രമാണ് ആയിട്ട് പരിമിതപ്പെടുത്തുന്നു എന്നൊരു വാദം ഒരാള് നിർബന്ധപൂർവ്വം അവതരിപ്പിച്ചാൽ നമുക്ക് അതിനെതിരായിട്ട് നമുക്കൊന്നും പറയാനൊന്നും പറ്റത്തില്ല. മനസ്സിലായ പ്ലസിന്?
ഈ റോമൻസിന് 8:20 പറയുന്നത് സകല സൃഷ്ടിയോട്.
ആ, സർവ്വസൃഷ്ടിയും ഞരങ്ങി ഈറ്റുന്നവോടെ കാത്തിരിക്കുന്നു, അതല്ലേ?
അത് തന്നെ, അത് തന്നെ.
സർവ്വസൃഷ്ടിക്കുണ്ടെന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിനെ ഒരാള് തത്തം കുത്ത് എതിർത്താൽ എനിക്ക് അതിനകത്തൊന്നും ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ലെന്നാണ്.
ഈ സർവ്വസൃഷ്ടി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യരാണോ അതോ സൃഷ്ടി എന്ന് പറയുമ്പോൾ സൃഷ്ടി എന്ന് തന്നെയാണോ അതിന്റെ അർത്ഥം?
അല്ല, അങ്ങനെ മനുഷ്യൻ എന്നില്ല. അതായത് നമ്മൾ ബൈബിളിൽ കാണുന്ന രക്ഷയുടെ ഏത് പ്രവർത്തനങ്ങളിലും മനുഷ്യരെ മൃഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഈജിപ്തിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ അവർ പോരുമ്പോൾ മൃഗജാതികളെ മുഴുവൻ കൊണ്ടുവരുന്നുണ്ട്. മൃഗങ്ങളും കൂടെ കൂടിയാണ് പുറപ്പെടുന്നത്. ഇപ്പൊ നോഹയുടെ പെട്ടകത്തിൽ മൃഗങ്ങളുണ്ടായിരുന്നു. ഇനി യേശുക്രിസ്തുവിന്റെ victorious entry to the city of Jerusalem, ഈ ഓശാന എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ഇതിൽ ഒരു കഴുതയുടെ പുറത്താണ് വരുന്നത്. മൃഗം അവിടെ ഇൻക്ലൂഡഡ് ആണ്. യേശുക്രിസ്തുവിന്റെ ജനനത്തെങ്കിൽ പോലും മൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പശുത്തൊഴുത്തിലാണ് പിറക്കുന്നത്. അപ്പോ ജന്തുലോകവും സസ്യലോകവും ധാതുലോകവും മനുഷ്യലോകവും എല്ലാം വീണ്ടെടുക്കപ്പെടും. അപ്പൊ അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ ആർത്ത് വിളിച്ചില്ലേ ഈ കല്ലുകൾ ആർത്ത് വിളിക്കും. കാരണം ഈ കല്ലുകൾക്ക് പോലും വീണ്ടെടുപ്പുണ്ട്. റിഡംഷൻ എന്ന് പറഞ്ഞാൽ കേവലം മനുഷ്യന് മാത്രമല്ല, ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും സസ്യജാലങ്ങൾക്കും എല്ലാമുള്ള ഒരു വീണ്ടെടുപ്പായിട്ടാണ് ഞാനങ്ങനെ വിശ്വസിക്കുന്നത്. അതിനുള്ള സൂചനകളൊക്കെ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് എഴുതിയിട്ടുണ്ട്, സർവ്വസൃഷ്ടിക്കും സർവ്വസൃഷ്ടിയും ഞരങ്ങി ഈറ്റുന്നവോടെ കാത്തിരിക്കുന്നു. നമ്മൾ ഫ്രാൻസിസ് ഓഫ് അസീസി പ്രസംഗിക്കുന്ന സമയത്തൊരു കാട്ടു ചെന്നായ അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രദ്ധിച്ചു കേട്ടു. പിന്നീട് അദ്ദേഹത്തെ അനുധാവനം ചെയ്തു. അത് മരണം വരെ വിട്ടുപിരിയാതെ ഫ്രാൻസിസ് അസീസിയുടെ പ്രതിമയുടെ ഒക്കെ കീഴെ ഒരു ചെന്നായിരിക്കും നിങ്ങൾക്ക് കാണാം. അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ജലോപരിതലങ്ങളിലേക്ക് മത്സ്യങ്ങൾ പൊങ്ങി വന്ന് ശ്രദ്ധിക്കുമായിരുന്നു എന്നാ പറയുന്നത്. ദൃക്സാക്ഷികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ.
അല്ല, ഇത് പരിമിതപ്പെടുത്തുന്ന എന്തെങ്കിലും വചനങ്ങൾ വേറെ ഇതിന്, അതായത് നമ്മൾ സീമിംഗ്ലി കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടോ? അതായത് വിശ്വാസികൾക്ക് മാത്രം, അതായത് നമ്മൾ പൊതുവെ കേൾക്കുന്ന ഒരു വചനമാണല്ലോ, വാക്ക്, ഒരു വാദമാണല്ലോ. അതായത് രക്ഷ പ്രാപിച്ചവർക്ക് മാത്രം, സോറി, വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് സ്നാനം സ്വീകരിച്ചവർക്ക് മാത്രം രക്ഷ എന്നുള്ളൊരു വാദം നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന. അപ്പൊ അതിനൊരു വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനമുണ്ടല്ലോ. അപ്പൊ ആ വാദത്തിനും അപ്പൊ ഇത് സീമിംഗ്ലി കോൺട്രഡിക്ടറി അല്ലേ ഇത് രണ്ട് രണ്ട് വാദങ്ങൾ?
ആ അതെ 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 അതെ, അതാ ഞാൻ പറഞ്ഞ, അവർക്ക് അങ്ങനെ വാദിക്കാൻ വാക്യങ്ങളുണ്ട്. അങ്ങനെ ശഠിക്കുന്ന ആളുകളോട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലെന്നാ ഞാൻ പറഞ്ഞത്. ഒരാൾ അങ്ങനെയുള്ളൂ, അവർക്ക് ഉള്ളെന്ന് പറഞ്ഞപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യേശുവിന്റെ ജനനത്തിങ്ക പറഞ്ഞ സകല ജാതികൾക്കും ഉണ്ടാകാനുള്ള മഹാസന്തോഷം, സകല ജാതികൾക്കും ഒരുക്കിയിരിക്കുന്ന വലിയ രക്ഷ എന്നിങ്ങനെ ഓൾ ഇൻക്ലൂസീവ് സ്റ്റേറ്റ്മെന്റുകൾ ഒരുപാട് ബൈബിളിലുണ്ട്. അപ്പൊ അത് വെച്ചുകൊണ്ട് സകല ആളുകൾക്കും സകല ജീവജാലങ്ങൾക്കുമുള്ള വീണ്ടെടുപ്പാണ് ക്രിസ്തുവിലൂടെ ദൈവം ഒരുക്കിയതെന്ന് വിശ്വസിക്കുന്ന അനേക ആളുകളുണ്ട്. അത് പുരാതന കാലത്തുമുണ്ട്, ഈ ആധുനിക കാലത്തുമുണ്ട്.
വേറെ ആരെങ്കിലും ഉണ്ടോ ചോദിച്ചോളൂ. ഞാൻ
അതാണ് അപ്പോകറ്റാസ്റ്റാസിസ് എന്ന് പറയുന്നത്. അപ്പോകറ്റാസ്റ്റാസിസ് എന്നാണ് അതിന് പറയുന്നത്. സമ്പൂർണ്ണ വീണ്ടെടുപ്പ്, അല്ല വീണ്ടെടുപ്പല്ല വാക്ക്, റിസ്റ്റോറേഷൻ ആണ്. കംപ്ലീറ്റ് റിസ്റ്റോറേഷൻ, സമ്പൂർണ്ണ പുനഃസ്ഥാപനം എന്നാണ് ആ വാദത്തിന് പറയുന്നത്. സമ്പൂർണ്ണ പുനഃസ്ഥാപനം, അതായത് എല്ലാം റിസ്റ്റോർ ചെയ്യപ്പെടും. അപ്പോൾ ഒരു പൊടി, ഒരു ധൂളി പോലും നഷ്ടപ്പെട്ടു പോകത്തില്ല. പെർഫെക്റ്റ് റിസ്റ്റോറേഷൻ ആണ്. കാരണം ദൈവം സർവശക്തനും സർവജ്ഞാനിയുമാണ് എന്നുള്ളതാണ് നമ്മുടെ പ്രധാന പ്രിമൈസ്. അങ്ങനെ സർവശക്തനും സർവജ്ഞാനിയുമായ ഒരു ദൈവം റിസ്റ്റോറേഷൻ നടത്തുമ്പോൾ അതിനകത്ത് ആരും വിട്ടുപോകത്തില്ല, പൂർണ്ണമായിട്ടും റിസ്റ്റോറേഷൻ നടക്കും. ഇപ്പൊ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുകയാണ്. രക്ഷാപ്രവർത്തകന്റെ കഴിവ് പോലെ ഇരിക്കും ഫാറ്റാലിറ്റി റേറ്റ് കുറയുന്നത്. പെർഫെക്റ്റ് രക്ഷാപ്രവർത്തനമാണ്, ഒരാൾ പോലും മരിക്കത്തില്ല, ഒരാൾക്കും ഒരു കുഴപ്പമില്ലാതെ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റും. ഒരു തരത്തിൽ അഞ്ചാറ് പേരെ രക്ഷിച്ചു, ബാക്കിയുള്ളവരെല്ലാം തട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ ആ രക്ഷാപ്രവർത്തകന്റെ പോരായ്മയാണ്. അപ്പൊ ഗോഡ് സെന്റ് his son, അപ്പൊ അവന്റെ പുത്രൻ അത്ര പോരായിരുന്നു എന്നാണ് കുറെ പേര് നഷ്ടപ്പെടും എന്ന് പറയുമ്പോൾ അതിന്റെ മറ്റൊരർത്ഥം. അതൊരു ദൈവദൂഷണമാണ് ഒരർത്ഥത്തിൽ നിന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നത്. എന്റെ ഒരു ആശയം ഞാൻ പറഞ്ഞു കേട്ടോ സീച്ച.
ആ, ഓക്കെ ഓക്കെ, ഞാനിതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. ഞാനത് പാസ്റ്റർ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് രക്ഷകൻ ഭൂമിയിൽ വന്ന് രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ വന്നതിന്റെ ഉദ്ദേശം തന്നെ വ്യർത്ഥമായി പോയല്ലോ എന്നുള്ളത് പറയുന്നത് ഞാനത് കേട്ടിട്ടുണ്ട്. ഞാനതിനു മുമ്പ് കേട്ടിട്ടുള്ളതാണ്.
അതെ, ഞാനതാ വിശ്വസിക്കുന്നത്. ഞാൻ അവനെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുമ്പം എനിക്ക് ഹൃദയപൂർവ്വം സ്തുതിക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. എല്ലാവരെയും സമ്പൂർണ്ണമായും രക്ഷിക്കുന്ന ആ സമഗ്ര രക്ഷയുടെ കാരണക്കാരനെയാണ് നമ്മൾ സ്തുതിക്കുന്നത്. അപ്പൊ നമുക്കൊരു സന്തോഷമുണ്ട്.
ഈ പല